കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ നേരിടാൻ അമേഠിയിൽ ഇത്തവണയും കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. ഉത്തർപ്രദേശിലെ അമേഠിയിലാണ് ഇരുവരും മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സ്മൃതി ഇറാനി അമേഠിയിൽ മത്സരിച്ചിരുന്നു. എന്നാൽ ഒരു ലക്ഷം വോട്ടിന് പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ അമേഠിയിൽ മത്സരിക്കാൻ വീണ്ടും അവസരം നൽകിയതിന് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും സ്മൃതി ട്വിറ്ററിലൂടെ നന്ദി അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ കേരളത്തിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ആദ്യഘട്ട പട്ടികയിൽ നൂറ്റി എൺപത്തിരണ്ട് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. മോദി വാരണാസിയിലും അമിത്ഷാ ഗാന്ധിനഗറിലും മത്സരിക്കും. രാജ്നാഥ് സിംഗ് ലക്നൌ, സ്മൃതി ഇറാനി അമേഠി, സഞ്ജീവ് കുമാർ ബലിയാൻ മുസഫർ നഗർ തുടങ്ങിയ മണ്ഡലങ്ങളിലുമാണ് മത്സരിക്കുന്നത്. പാർട്ടി സ്ഥാപകൻ കൂടിയായ എൽ കെ അഡ്വാനിയുടെ ഗാന്ധിനഗർ സീറ്റിലാണ് ഇത്തവണ അമിത്ഷാ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പതിനൊന്നിനാണ് ആരംഭിക്കുന്നത്. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് മെയ് പത്തൊൻപത് വരെ നീളും. മെയ് ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ.